അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. റമദാനൊക്കെ കഴിഞ്ഞു, അതിന് പുതിയ അധ്യയന വർഷം, മദ്രസകളൊക്കെ തുറക്കാൻ പോകുന്നു. ഈ സമയത്ത് പുതിയ പുതിയ ഉസ്താദുമാരൊക്കെ പുതിയ മഹല്ലുകളിലേക്ക് മാറുന്ന സമയം, പാവപ്പെട്ട മുഅല്ലിം സുഹൃത്തുക്കൾ, ഖത്തീബുമാർ പുതിയതായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും മഹല്ലുകളിലേക്ക് പുതുതായിട്ട് വരുന്ന സമയം. ഈ സമയത്ത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, പാവപ്പെട്ട മുഅല്ലിമീങ്ങൾ, ഉസ്താദുമാരെ പുതുതായിട്ട് മഹലിലേക്ക് സെലക്ഷൻ, ഇൻ്റർവ്യൂ എന്നൊക്കെ പറയും. അത് നടത്തുന്ന ആ സമയം വളരെയധികം രസകരമായൊരു സമയമാണ്. ഇത് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് എത്തേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, ആദ്യമായിക്കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യം വരുന്ന ഉസ്താദുമാരോട് ചില മഹല്ലുകൾ ചോദിക്കും, ഉസ്താദെ നിങ്ങൾക്ക് എം എസ് ആർ ഉണ്ടോ? ഈ ചോദിക്കുന്ന ആളുകൾക്ക് ഈ എം എസ് ആർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. എന്നാൽ ആദ്യമായിക്കൊണ്ട് ഈ ചോദിക്കുന്ന വ്യക്തികൾക്ക് ഒരു എം എസ് ആർ കൊടുക്കണം. എന്നിട്ട് വരുന്ന ഉസ്താദുമാരോട് എം എസ് ആർ ചോദിക്കാൻ വേണ്ടി പറയണം. മറ്റൊന്ന്, ഒരു വിവരവുമില്ലാത്ത ആളുകളായിരിക്കും, അഞ്ചു വക്ത് നിസ്കരിക്കാൻ പോലും അറിയാത്ത, നിസ്കാരം പോലും ഇല്ലാത്ത ആളുകളായിരിക്കും അധികം മാർഗത്തിലുള്ള മാനേജ്മെൻറ്റായി നിൽക്കുന്ന ആളുകൾ. അങ്ങനത്തെവരാണ് പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം പള്ളിയുടെ മൂലയിൽ ചൊറിഞ്ഞിരുന്ന് പഠിച്ച് അടുത്ത തലമുറക്ക് ദീന് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് മനസ്സിലാക്കി തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യാൻ വരുന്ന ഉസ്താദിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത് അലിഫിൻ്റെ മാന പോലും അറിയാത്ത ചില വിവരം കെട്ട മാനേജ്മെൻ്റായിരിക്കും നിൽക്കുക. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇങ്ങനത്തെവരാണ് മഹല്ല് ഭരിക്കുന്നത് എങ്കിൽ ആ നാട്ടിൻ്റെ അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. കാരണം എന്നറിയോ, നല്ല നല്ല കഴിവുള്ള ഉസ്താദുമാർ ആ മഹലിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അവർ ചോദിക്കും, ആ നിങ്ങൾക്ക് എം എസ് ആർ ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. എന്നിട്ട് പറയും, ആ അത് നമ്മളെ മഹലിന് യോജിച്ച ആളല്ല എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല കഴിവുള്ള പല ഉസ്താദുമാരെയും മാറ്റി നിർത്തുക. ഉസ്താദുമാർക്ക് പ്രശ്നമൊന്നുമില്ല, എത്ര കഴിവുള്ള ആളുകളാണ്. ഞാൻ റിയാദിൽ പോയ സമയത്ത് ബത്തയിൽ ബത്തയിൽ ഗൾഫിൽ ദുബായിൽ പോയ സമയത്ത് അത് അതേപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നല്ല നല്ല കഴിവുള്ള ഉസ്താദുമാർ മറ്റു പല മേഖലകളും അന്വേഷിച്ച് പോകുന്നതായിട്ട് കാണാം. പ്രിയ സുഹൃത്തുക്കളെ, ഇതെന്തുകൊണ്ടാണെന്നറിയോ? വിവരമില്ലാത്ത ഉമറായി എന്ന് പറഞ്ഞിട്ട് വിവരമില്ലാത്ത മാനേജ്മെൻറ്റായി നിൽക്കുന്നവരുടെ ഈ വിവരക്കേട് കേൾക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവർ മറ്റു മേഖലയിലേക്ക് തിരിഞ്ഞു പോകുന്നത്. എന്നിട്ടോ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ ഈ ആ ഓക്കെ ഈ കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലേക്ക് കയറുന്നവരോ പേരിന് മാത്രം ആ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആൾ കുറച്ച് പ്രസംഗിക്കാൻ കഴിയണം, അല്ലെങ്കിൽ കുറച്ച് തടി വേണം, മിമ്പർ നിറയണം, ഇങ്ങനെ പറയുന്ന ആളുകളെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ നമ്മളെ മഹലിലേക്ക് കയറി മഹലിൽ നിർത്തുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്നറിയോ? കുരുക്കളിലുള്ള കഴിവ് മാത്രമേ അഭ്യസിക്കുന്ന മറ്റുള്ള കുട്ടികളിലേക്ക് എത്തൂ. അപ്പോൾ നമ്മുടെ മഹലിൽ എത്തുന്ന ഖത്തീബുമാരിലുള്ള ആ വിവരം മാത്രമേ പൊതുജനങ്ങളിലേക്ക് എത്തൂ. മുഅല്ലിമീങ്ങളിലുള്ള ആ വിവരം മാത്രമേ തൻ്റെ മക്കളിലേക്ക് എത്തൂ. അപ്പം കൂടുതൽ വിവരമില്ലാത്ത ഗ്രൂപ്പ് നോക്കി രാഷ്ട്രീയം നോക്കി നമ്മുടെ നാട്ടിൽ നിർത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹല്ല് അതപ്പതച്ച് വിവരമില്ലാത്ത ഒരു നാടായി മാറും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് നോക്കിയിട്ടല്ല, രാഷ്ട്രീയം നോക്കിയിട്ടല്ല നമ്മുടെ മഹല്ലിൽ ഖത്തീബുമാരെ മുഅല്ലിമീങ്ങളെ നിർത്തേണ്ടത്. കഴിവുള്ളവരാണോ, നല്ല രീതിയിൽ പഠിച്ച് പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം പഠിച്ച് മുത്തസിലായി ബിരുദം നേടിയ മുഅല്ലിമീങ്ങളാണോ ഉസ്താദുമാരാണോ അവരെ നിലനിർത്തുക. നിർത്തുന്ന സമയത്ത് പറയുക, നമ്മുടെ നാട്ടിൽ ഒരു രാഷ്ട്രീയവുമില്ല, ഒരു മഹൽ ഒരു ഗ്രൂപ്പുമില്ലാത്ത ഒരു മഹലിൽ നാനൂറ്റി ഇരുപത് വീടാണ് എങ്കിൽ ഈ നാനൂറ്റി ഇരുപത് വീടിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാകും, ലീഗ് ഉണ്ടാകും, കോൺഗ്രസ് ഉണ്ടാകും, ബി ജെ പി ഉണ്ടാകും, മറ്റുള്ള എല്ലാ ടീമും ഉണ്ടാവും, മുജാഹിദ് ഉണ്ടാകും, തബ്ലീഗ് ഉണ്ടാകും, ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാകും, സുന്നി ഉണ്ടാകും, എ പി ഉണ്ടാകും, വി കെ ഉണ്ടാവും, എല്ലാ വിഭാഗവും ഉണ്ടാകും ഈ മഹല്ലത്തിൽ. ഈ മഹല്ലത്തിലുള്ള എല്ലാവർക്കും യോജിക്കുന്ന ഒരു ആളെയാണ് ഞങ്ങൾക്ക് ആവശ്യം. മെമ്പറിൻ്റെ അടുത്ത് നിന്നിട്ട് അദ്ദേഹം മതപരമായ കാര്യങ്ങൾ മാത്രമേ പറയാവൂ, രാഷ്ട്രീയം പറയുന്ന ഒരാളെയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഈ രൂപത്തിലേക്ക് നമ്മുടെ മഹല്ല് വളർന്നാൽ അൽഹംദുലില്ലാ ആ നാട്ടിലുള്ള ഇമാമ് ദീന് പറയുന്ന ഒരു ഇമാമായി മാറും. അതല്ലാതെ ഒരു ലീഗുകാരനായ ഒരു ഇമാമിനെയാണ് ആ മഹലിലേക്ക് നോക്കുന്നത് എങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയായ ഒരാളെ എങ്ങനെയാ ഇമാമിനെ തുടരാ? അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയായ ഒരു ഇമാമിനെയാണ് ആ മഹലിൽ നോക്കുന്നത് എങ്കിൽ എങ്ങനെയാണ് ലീഗുകാരനായ ഒരാളെ അയാളെ തുടരാ? നമുക്കറിയാം, ഒരു ഇമാമത്തിൻ്റെ ഷർത്ത് തന്നെ ഇമാമും മാമുമായി നിൽക്കുമ്പോൾ മാമൂമിൻ്റെ വിശ്വാസത്തിൽ ഇമാമ് പൂർണ്ണനായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഇമാമോട് കൂടെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് പറയണമെങ്കിൽ മുമ്പിലുള്ള ഒരാൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇവനെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാ, അല്ലെങ്കിൽ ലീഗുകാരനാ, അല്ലെങ്കിൽ എ പിക്കാരനാ, അല്ലെങ്കിൽ ഇ കെക്കാരനാന്ന് പറഞ്ഞാൽ എങ്ങനെയാ തുടരാ? പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നിർത്തുന്ന ഇമാമ് എല്ലാവർക്കും ഈ മഹല്ലത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഗ്രൂപ്പ് അദ്ദേഹത്തിനുണ്ടാവും, രാഷ്ട്രീയമുണ്ടാവും. പക്ഷേ മഹലിൽ നിൽക്കുന്ന സമയത്ത് ഈ മഹലിൽ നാനൂറ് വീടാണ് ഉള്ളത് ഉസ്താദെ. ഈ നാനൂറ് വീട്ടിൽ തന്നെ വീടുകളിലും പല വിഭാഗങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ നാനൂറ് വീടുകളിലേക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഉസ്താദിനെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ പറയേണ്ടത് ഖുർആനും ഹദീസും ആയത്തുമാണ്.
അങ്ങനെ നിൽക്കാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ മഹലിലേക്ക് ഒരു ഇമാമിനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഉപകരിക്കും. അതല്ലാതെ ഗ്രൂപ്പ് നോക്കിയിട്ടും ബെഡിൻ്റെ കളർ നോക്കിയിട്ടും നിങ്ങൾ നോക്കിയാൽ ഒരു കാരണവശാലും ആ നാട് നന്നാവാൻ പോകുന്നില്ല. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും മനസ്സിലാക്കുക, ഇതെല്ലാവരിലേക്കും എത്തിക്കുക. കാരണം പല മഹലുകളും ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു വിവരമില്ലാത്ത ആളുകൾ നിന്നിട്ട് പല ഉസ്താദുമാർ, കഴിവിട്ട ഉസ്താദ്മാർ വന്ന് ഖുത്ബ ഓതി പ്രസംഗിച്ച് ദുആ നടത്തി അവസാനം അദ്ദേഹത്തോട് രണ്ട് മൂന്ന് വിവരമില്ലാത്തവൻ ചോദ്യം ചോദിച്ച് വളരെ വിഷമിച്ചൊരു ഉസ്താദ് മടങ്ങിപ്പോകുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ ഇൻ്റർവ്യൂ നടത്തിക്കോ. ആരെങ്കിലും ഇൻ്റർവ്യൂ നടത്തിയിട്ട് പോവുകയാണെങ്കിൽ അവിടെ വരുന്ന ചെലവെങ്കിലും ആ ഉസ്താദിനെ കുറിച്ച് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ പറഞ്ഞേക്കാൻ സാധിക്കണം. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നാൽ നമ്മുടെ നാട് നന്നാവും. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അടിയിൽ കമൻ്റായിട്ട് എഴുതാം, സ്വീകരിക്കാൻ തയ്യാറാണ്. ഓക്കെ, എല്ലാവരിലേക്കും എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.